കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് വരെ മലയാളത്തിൽ റിലീസ് ചെയ്യപ്പെടുന്ന ഭൂരിഭാഗം ചിത്രങ്ങളുടെയും തിരക്കഥകൾ ക്രൈസ്തവ വിശ്വാസത്തെ ഉയർത്തിപ്പിടിക്കുന്നതും ഉയർന്ന ധാർമ്മിക നിലവാരം പുലർത്തുന്നവയുമായിരുന്നു. സ്നേഹവും കരുതലും നൽകുന്ന വൈദികരും കാരുണ്യപ്രവൃത്തികൾ ത്യാഗത്തോടെ നിർവഹിക്കുന്ന സന്യസ്തരും നല്ലൊരു ഭാഗം മലയാള ചിത്രങ്ങളിലെ പ്രധാന കഥാപാത്രങ്ങളായിരുന്നു. എന്നാൽ ഈ അവസ്ഥകൾക്ക് മാറ്റം വന്നത് ഈ പതിറ്റാണ്ടോടുകൂടിയാണ്. പല സിനിമകളിലെയും വൈദിക കഥാപാത്രങ്ങളെയും സന്യസ്ത കഥാപാത്രങ്ങളെയും കോമാളികളും ധാർമ്മിക നിലവാരം ഇല്ലാത്തവരുമായി ചിത്രീകരിക്കാൻ തുടങ്ങി. മുൻകാലങ്ങളെ അപേക്ഷിച്ച് വീണുപോകുന്ന വൈദികരുടെയും സന്യസ്തരുടെയും എണ്ണത്തിൽ വർധനവ് വന്നിട്ടുണ്ട് എന്നത് ഒരു സത്യമാണ്. പക്ഷേ ഇത്തരം ചിത്രങ്ങളിൽ ചിത്രീകരിക്കുന്നതോ ഭൂരിഭാഗം വൈദികരും സന്യസ്തരും വഴിപിഴച്ചവരും ധാർമ്മികത കാത്തുസൂക്ഷിക്കാത്തവരുമാണ് എന്ന വിധത്തിലും. ഇതിൻ്റെ കാരണങ്ങളും ഉറവിടവും അന്വേഷിച്ചു പോകുന്നവർ ചെന്നെത്തി നിൽക്കുക ചില തീവ്ര സ്വഭാവമുള്ള മതസംഘടനകളിലാണ്. മലയാള സിനിമാ മേഖലയിലെ ചില പ്രത്യേകതരം ചിത്രങ്ങളിൽ അവർ പണം നിക്ഷേപിക്കാനും അതിനെ നിയന്ത്രിക്കാനും തുടങ്ങിയിട്ട് ഏതാനും വർഷങ്ങളായി. അവർ സിനിമയെ ഉപയോഗിച്ച് മറ്റ് മതവിശ്വാസങ്ങളെ ഇകഴ്ത്തി കാണിക്കാനും അവരുടെ മതവിശ്വാസം മാത്രം ഉയർത്തി കാണിക്കാനും മനഃപൂർവ്വം ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിനുള്ള പൊതുവേദിയായി അവർ സിനിമയെ ഉപയോഗിക്കുന്നു. തീവ്ര സ്വഭാവം കാത്തുസൂക്ഷിക്കുന്ന ഒരു സംഘടന ഈ ലക്ഷ്യം നിറവേറ്റാൻ വേണ്ടി പല യുവാക്കളെയും സിനിമാ നിർമ്മാതാക്കളും സംവിധായകരും ആക്കി മാറ്റി സിനിമയെടുക്കാൻ പണം ഒഴുക്കുന്നുണ്ട് എന്നത് കുറെ വർഷങ്ങളായി സിനിമാ മേഖലയെക്കുറിച്ച് പറഞ്ഞു കേൾക്കുന്ന ശക്തമായ ഒരു ആരോപണമാണ്. അവരുടെ മറ്റൊരു അജണ്ട എന്നത് മറ്റുള്ള സമുദായങ്ങളിൽപ്പെട്ടവരെ അടിച്ചമർത്തുകയും കൊന്നൊടുക്കുകയും ചെയ്ത ചില ചരിത്ര കഥാപാത്രങ്ങളെ നല്ലവരും നന്മ നിറഞ്ഞവരുമായി മാറ്റി ജനമനസ്സുകളിൽ അവരെ പുനഃസൃഷ്ടിക്കുക എന്നത് തന്നെയാണ്. ഇവയെല്ലാം ഇന്ന് സിനിമാ മേഖലയിൽ നിലനിൽക്കുന്ന ചില യാഥാർത്ഥ്യങ്ങളാണെന്ന് പലർക്കും അറിയാമായിരുന്നെങ്കിലും അപ്പോഴും ഒരു ചോദ്യം ബാക്കിയായിരുന്നു: ഇതെല്ലാം ചെയ്യാൻ വേണ്ട പണം എവിടെ നിന്നാണ് ഒഴുകിയെത്തുന്നത്? ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് കള്ളക്കടത്ത് കേസിലെ പ്രതികളെ എൻ ഐ എ ചോദ്യം ചെയ്യുന്നത് വഴി കേരള സമൂഹത്തിന് ലഭിക്കുന്നത്. ക്രൈസ്തവ സമൂഹത്തെ താറടിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് റിലീസ് ചെയ്ത ഒരു ബിഗ് ബജറ്റ് മലയാള ചിത്രത്തിന്റെ നിർമ്മാണത്തിന് ചിലവാക്കിയ പണം ഈ കള്ളക്കടത്ത് വഴി എത്തിയതാണ് എന്ന സംശയം ഉയർന്നു കേൾക്കുമ്പോൾ അതിനെ വളരെ ആശങ്കയോടെ വേണം കേരളത്തിലെ ക്രൈസ്തവ സമൂഹം കേൾക്കുവാൻ. രാജ്യസുരക്ഷയെ തന്നെ ബാധിക്കുന്ന ഈ വലിയ വിപത്തിനെതിരെ ജാഗ്രത പാലിക്കാനും അതിനെ പ്രതിരോധിക്കുന്നതിനും വേണ്ടി ഉണരാനും കേരള സമൂഹത്തിന് കഴിയട്ടെ.